ഹലോ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഈ ബിഗ് ബോസ് മലയാളം സീസൺ 7 അതിനുള്ളിൽ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ചില വസ്തുതകൾ, ചില സത്യങ്ങൾ, ചിലർ പൊട്ടിച്ച ബോംബുകൾ, ചിലരുടെ കള്ളക്കളികൾ, ഇതെല്ലാം പൂർണ്ണമായിട്ടും മനസ്സിലാക്കാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇത്. ഈ ആദിലയും നൂറയും ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞൊരു ഒറ്റപ്പെട്ട അവസ്ഥ തന്നെയായിരുന്നു. ഈ അഞ്ചാമത്തെ ആഴ്ചയിൽ ഈ അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷം പുറത്തു പോകുന്നത് വരെ ഇത് തന്നെയായിരുന്നു അവസ്ഥ. കാരണം അഡ്വക്കേറ്റ് ശൈത്യയും അനുമോളും നല്ല തിക്ക് ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷേ അഞ്ചാമത്തെ ആഴ്ചയിൽ ശൈത്യ പുറത്തു പോകുന്നു. അങ്ങനെ വീണ്ടും ആദിലയും അനുമോളും തമ്മിലുള്ള സൗഹൃദം സ്റ്റാർട്ടാകുന്നു. അത്രയും നാളും ആരുമില്ലായിരുന്നവർക്ക് അനുമോളുടെ ഫാൻസ് അവരെ ഇഷ്ടപ്പെടാൻ തുടങ്ങുന്നു. കാരണം അനുമോൾക്ക് ധാരാളം ആരാധകരുണ്ട്. അപ്പോൾ ഈ ആദിലയുടെയും നൂറയുടെയും സൗഹൃദം അവർക്ക് ഇഷ്ടപ്പെടുകയും ഇവരെ കൂടി അവർ പരിഗണിക്കാനും തുടങ്ങി. പിന്നീടാണ് ഒരു വൈൽഡ് കാർഡ് എൻട്രിയുമായിട്ട് ലക്ഷ്മി വരുന്നത്. അപ്പോൾ ഒരു ടാസ്കിനിടയിൽ ലക്ഷ്മി ഒരു പരാമർശമൊക്കെ നടത്തുകയുണ്ടായി, ഇവളുമാരെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അതിന് മറുപടിയായിട്ട് അടുത്ത ആഴ്ച ലാലേട്ടൻ തന്നെ വന്ന് പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും. അപ്പോൾ അതെല്ലാം പ്രേക്ഷകർ കണ്ട് ഒന്നും കൂടെ ഇവരെ ഒന്നുകൂടെ പ്രേക്ഷകർ ഏറ്റെടുത്തു. ആദിലയും നൂറയും പ്രേക്ഷകർ ഒന്നുകൂടെ ഏറ്റെടുക്കാനും അവർക്ക് വോട്ട് ചെയ്യാനും തുടങ്ങി. ഗ്രാൻഡ് ഫിനാലയ്ക്ക് ഇനി വെറും 2 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനിടയിൽ എവിക്റ്റായി പോയ എല്ലാ മത്സരാർത്ഥികളെയും ബിഗ് ബോസ് തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതിലൂടെ ഒരു മിഡ് വീക്ക് എവിക്ഷനും വെച്ചിട്ട് ആദില പുറത്തു പോവുകയുണ്ടായിരുന്നത്. അപ്പോൾ ആദില പുറത്തു പോകുന്നു. അതിനുശേഷം ഏഷ്യാനെറ്റ് തന്നെ ഒരു ബിഗ് എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് അറിയുന്നത് ആദില ഒരു വലിയ ഒരു ബോംബ് ഇട്ടതിന് ശേഷമാണ് എവിക്റ്റായി പുറത്തു പോയതെന്ന്. എല്ലാ പ്രേക്ഷകരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ് നൂറ ആദില അനുമോൾ കോംബോ. നേരത്തെ അനുമോൾ ശൈത്യ കോംബോ ആയിരുന്നു. അതിനുശേഷം ശൈത്യ ഔട്ടാകുന്നു. അപ്പോൾ ആ സ്ഥാനത്തേക്ക് ആദില വരുന്നു. പിന്നെ നൂറയും കൂടെ ജോയിൻ ചെയ്യുന്നു. അപ്പോൾ നൂറ ആദില അനുമോൾ കോംബോ ആയിരുന്നു. അവർ വളരെ ഒരു തിക്ക് ഫ്രണ്ട്ഷിപ്പായിരുന്നു ആ വീടിനുള്ളിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എവിക്റ്റായി പോയ ശൈത്യ തിരിച്ചു വന്നതിന് ശേഷം കുറേ അലിഗേഷൻസൊക്കെ അനുമോളെ പറ്റി പറയുകയുണ്ടായി. അനുമോൾ 16 ലക്ഷത്തിൻ്റെ PR കൊടുത്തു. ആ സെയിം PR ചെയ്യുന്ന ആൾ തന്നെയാണ് ശൈത്യയുടെ PR. ശൈത്യയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കുറേ കാശൊക്കെ വാങ്ങിച്ചു. പക്ഷേ അദ്ദേഹം അത് വർക്ക് ചെയ്തില്ല. അതേപോലെ എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തു. പക്ഷേ എനിക്ക് ഒത്തിരി നെഗറ്റീവ് കമൻസാണ് പുറത്ത് വരുന്നത്. എല്ലാവരും കട്ടപ്പാന്ന് വിളിക്കുന്നു. ഇനി നാളെ ആദിലയും നൂറയും അനുമോൾ ബാക്ക് സ്റ്റാബ് ചെയ്യും. അങ്ങനെ ഒത്തിരി എന്താ പറയുക, കരഞ്ഞ് വിളിച്ച് ശൈത്യ അവിടെ പ്രകടനമൊക്കെ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. ആ സമയത്താണെങ്കിൽ പോലും അനുമോൾ ഒന്നും തന്നെ പ്രതികരിക്കാൻ തയ്യാറില്ല. ആദിലയും നൂറയും അവരെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ സത്യമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് അനുമോളൊന്നും മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ഈ വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെയാണ് ആദില മറ്റൊരു ബോംബ് അനുമോൾ അറിയാതെ അവിടെ ഇടുന്നത്. കാരണം അത് ആദില പറയുന്നത് അക്ബർ ഖാനോടാണ്.
ഈ മിഡ് വീക്ക് എവിക്ഷനിൽ ആര് പുറത്തു പോകും എന്ന് അവർക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ പുറത്തു പോകുകയാണെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാൻ എന്ന പേരിൽ അനുമോൾ ടിഷ്യൂ പേപ്പറിൽ ഒരു നമ്പർ എഴുതി ആദിലയ്ക്ക് കൊടുത്തു എന്നാണ് ആദില പറയുന്നത്. അത് അനുമോളുടെ PR-ന്റെ നമ്പറാണെന്നും പുറത്തു പോയി കഴിയുമ്പോൾ അയാളെ കോൺടാക്റ്റ് ചെയ്തിട്ട് ഇൻ്റർവ്യൂസ് കൊടുക്കണം, അതും അക്ബർ ഖാനെതിരെയുള്ള ഇൻ്റർവ്യൂസ് കൊടുക്കണം, അങ്ങനെ അക്ബർ ഖാന് കിട്ടുന്ന വോട്ട് കുറയ്ക്കാനുമാണ് അനുമോൾ ശ്രമിച്ചത് എന്നുമാണ് ആദില അക്ബറിനോട് പറഞ്ഞത്. ഇതൊക്കെ കേട്ടിട്ട് അക്ബർ ഭയങ്കരമായിട്ട് കരയുന്നു, അവിടെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, അതെല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇതിൻ്റെ മറ്റൊരു സ്ഥലം എന്ന് പറയുന്നത്, മറ്റൊരു വശം എന്ന് പറയുന്നത്, അതായത് ഈ അനുമോൾ കൊടുത്ത നമ്പർ അനുമോളുടെ PR number തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ലായിരുന്നു. കാരണം ആദില പറഞ്ഞത് മാത്രമാണ് എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. പിന്നീടുള്ള എപ്പിസോഡുകളും ലൈവിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് അനുമോള് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. കാരണം ഞാൻ കൊടുത്ത നമ്പർ എൻ്റെ സ്വന്തം നമ്പറാണ്, അതുപോലെ ആദിലയും ഒരു നമ്പർ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു, ഒരു ടിഷ്യൂ പേപ്പറിൽ എഴുതി, ഞങ്ങൾ ആര് പുറത്ത് പോകുമെന്ന് അറിയില്ല, അപ്പം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്പറായിരുന്നു അത് എന്നാണ് അനുവാദിക്കുന്നത്. അവിടെ ലൈവിൽ നമുക്ക് കാണാൻ സാധിക്കും അനുമോൾ പറയുന്നുണ്ട് ആദിലയുടെ കബോർഡിൽ ആ ഞാൻ എഴുതി കൊടുത്ത നമ്പർ ടിഷ്യൂ പേപ്പർ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് നൈസായിട്ട് നൂറ അടിച്ചു മാറ്റുന്നതുമുണ്ട്.